നമ്മൾ പുതിയ ഒരു വണ്ടി എടുക്കുമ്പോൾ അണ്ടർ കോട്ട് ചെയ്യുന്നതാണോ നല്ലത്, ചെയ്യാത്തതാണോ നല്ലത് എന്നുള്ളൊരു ചോദ്യം പല കസ്റ്റമർക്കും വരുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് ഏറ്റവും നല്ലത് ചെയ്യുന്നത് തന്നെയാണ്. കാരണം പലതരം പിന്നെ ഭൂപ്രകൃതി, അത് നല്ല ചേറുകൾ ചില സമയത്ത് നമ്മുടെ കടലിൻ്റെ അടുത്തോട്ട് പുഴയിൽ കൂടിയായിരിക്കും പോവുക, ചിലപ്പോൾ നമ്മൾ മല ഈ ചളിയിൽ കൂടിയാണ് പോവുക. അങ്ങനെ വിവിധ തരം സർഫേസ് കൂടി നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ചേറ് പലതരത്തിലായിട്ട് നമ്മുടെ വണ്ടിയുടെ അടിയിലേക്ക് ഇറങ്ങും. അത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അണ്ടർ കോട്ട് ചെയ്യുന്നത്. അണ്ടർ കോട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ ഉണ്ട്. ഒന്ന് നോർമലായിട്ട് റസ്റ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതായത് ഇരുമ്പിനെ അല്ലെങ്കിൽ അലൂമിനിയത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത് rubberised under coating. Rubberised under കോട്ടിൻ്റെ ഗുണങ്ങൾ വളരെ അധികം കൂടുതലാണ്. ഒന്ന്, നമുക്ക് അതിൻ്റെ പിന്നെ ഇതേപോലെ പറഞ്ഞ കെമിക്കൽ റെസിസ്റ്റൻസ് മറ്റുള്ള പെയിൻറ്റിനെക്കാട്ടും കൂടുതലായിരിക്കും. പിന്നെ അതുമാത്രമല്ല, റോഡുകളിൽ കൂടി പോകുമ്പോൾ മണലും കല്ലും അടിച്ചിട്ടുണ്ടാകുന്ന സൗണ്ട് നമ്മൾ ഉള്ളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഈ റബ്ബറൈസ്ഡ് അണ്ടർ കോട്ട് ചെയ്യുമ്പോൾ എന്താ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ സൗണ്ട് വളരെയധികം കുറയും. പിന്നെ ഇതുള്ളതെന്ന് വെച്ചാൽ ചൂട് കാലത്ത് ഈ താറുമെന്ന് ഉണ്ടാകുന്ന ചൂട്, അതായത് റോഡുമ്മലൊക്കെ നമ്മൾക്ക് അനുഭവപ്പെടുന്ന ചൂട് കുറച്ച് കൂടുതലായിരിക്കും. അത് വണ്ടിയുടെ ഉള്ളിലേക്ക് പിന്നെ കടക്കുന്നത് വളരെയധികം പിന്നെ ആ ചൂട് കുറക്കാൻ പറ്റും. പിന്നെ ഉള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത് നമ്മൾ അണ്ടർ കോട്ട് ചെയ്യുമ്പോൾ സാധാരണ നമ്മളൊരു വാഷിംഗ് നോർമലായിട്ട് ചെയ്യാറുള്ളൂ. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഈ വാഷിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ ആ വണ്ടിയുടെ എക്സിസ്റ്റിംഗ് ആയിട്ട് പലതരത്തിലുള്ള കെമിക്കലുകളും എല്ലാ അഴുക്കുകളും പറ്റി പിടിക്കും. ഒന്നാമത് താറ് സാധാരണ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പോകത്തില്ല. അതേമാതിരി നമുക്ക് ഈ റെസ്റ്റ് നമ്മുടെ സാധാരണ വാഷിൽ പോയില്ല. അപ്പോൾ നമുക്ക് നോർമൽ വാഷ്, അയൺ റിമൂവർ, അതേപോലെ അലൂമിനിയം പാർട്സ് ഉണ്ടാകും, എഞ്ചിൻ്റെ പാർട്സ്, അത് അലൂമിനിയം ക്ലീനർ, ഈ 3-4 ക്ലീനർ ഉപയോഗിച്ചതിന് ശേഷം വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ അണ്ടർ കോട്ട് അടിക്കാവൂ. അണ്ടർ കോട്ട് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഈ പ്രൊസീജിയറിലൂടെ തന്നെ പോകണം. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പാർട്സ് അടിക്കുകയാണെങ്കിൽ അതിന് പ്രത്യേകം ഒരു പ്ലാസ്റ്റിക് പ്രൈമറുണ്ട്. അത് അടിച്ചതിന് ശേഷം അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അഡൻസീവായിട്ട്, അതായത് പറ്റിപ്പിടിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 5 വർഷം വരെ ഇതിനെ കൊണ്ടുള്ള ബെനിഫിറ്റ് ആസ്വദിക്കാൻ കഴിയും.